എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്നൊരു കാര്യം അറിഞ്ഞു. നമ്മുടെ അരുണേട്ടനെ പറ്റിയിട്ടൊരു കാര്യം ഞാൻ അറിഞ്ഞു. അരുണേട്ടൻ പല ആൾക്കാരുടെ കയ്യിൽ നിന്നും പൈസ വാങ്ങിയിട്ടുണ്ട് എന്നുള്ള കാര്യം. അതായിക്കോട്ടെ, പൈസക്ക് ഗതികേട് കൊണ്ട് വാങ്ങുന്നതായിരിക്കും എന്നാണ്. പക്ഷെ നമ്മളെ പറ്റിയിട്ടൊക്കെ പറയുന്നത് കേട്ടത് കൊണ്ട് എന്തിനാടാ നീ പൈസ വാങ്ങിയ കടം പറയടാ? തീരെ ഇല്ലേ? നീ ജസ്നക്ക് മാലയൊക്കെ കഴിച്ചു കൊടുത്തത് കയ്യിലില്ലാത്തോണ്ടാ? അത് വിട്. പൈസ ഇന്ന് വരും, നാളെ പോവും. അങ്ങനെ ഞാൻ പൈസേൻ്റെ കാര്യത്തിലൊന്നും പറയില്ല. കാരണം ഞാനൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് ഈ ഒരു സാഹചര്യത്തിൽ എത്തിച്ചേർന്നതാണ്. അപ്പം നമ്മൾ പൈസേൻ്റെ കാര്യത്തിലൊന്നും ഞാൻ കടം പറയില്ല. എനിക്ക് കടം വേണോ? നീ എല്ലാരെ പറ്റിയിട്ടും കുറ്റം പറയലുണ്ട്. എൻ്റെ ഹസ്ബൻഡിനെ പറ്റിയിട്ടും കുറ്റം പറയുന്നുണ്ട്. അല്ലെ ഓട്ടോ ഓടിച്ചിട്ട് എന്ത് കിട്ടാനോ? നിനക്കിപ്പോൾ ഒന്നും കിട്ടുന്നില്ലേ? നീ അതുകൊണ്ടാണ് കടം മേടിക്കുന്നത്? ആണോടാ? എന്താ ചെയ്യുക, മറ്റോളെ അണ്ടിയും താങ്ങി നടക്കല തന്നെ. ഗതികേട് എന്നല്ലാണ്ട് ഒരു പുരുഷനും ഉണ്ടാവില്ല നിന്നെ പോലത്തെ ഗതികേട്, വേറെ ആർക്കും ഉണ്ടാവില്ല. അത് നാട്ടുകാർക്ക് മൊത്തം അറിയുന്നൊരു കാര്യമാണല്ലോ, അല്ലല്ലല്ലേ? എന്നിട്ടോ മറ്റുള്ള ആൾക്കാരെ ഇങ്ങനെ കുറ്റം പറയാം. ഈ കുറ്റം പറഞ്ഞങ്ങ് ശീലായിപ്പോയി. എന്തുവാടേ നീയൊക്കെ ഇങ്ങനെ? ഒരാണായിട്ട് ജീവിക്കടാ. നീ നമ്മളെയൊക്കെ ഹസ്ബൻഡ് ഭർത്താക്കം ഭർത്താവിനെ ഭയങ്കരമായിട്ട് ഉഷ് എന്തൊക്കെയായിരുന്നു മോനേ നീ പറയല്. ഇപ്പം നിന്നെപ്പറ്റി ഞാൻ കേൾക്കാൻ തുടങ്ങിയത് പീഡനം, കടമേടിക്കല്, ഓരോ ആൾക്കാരോട് അങ്ങോട്ട് വിളിച്ച് ചോദിക്കല്. ആഹാ, ഇതൊക്കെയാണ് നിന്റെ പരിപാടി അല്ലടാ? എന്നിട്ട് പ്രിയേനെ കൊണ്ട് പറയല് പ്രിയേൻ്റെ കാമുകനാന്ന്. ആ ഞാൻ പ്രിയേനോട് ചോദിച്ചിന്, എൻ്റെ പ്രിയ എനിക്ക് വേറെ ആരെയും കിട്ടിയിട്ടില്ലേ കാമുകനായിട്ട്? പ്രിയ പറഞ്ഞ്, ഞാനും പ്രിയയും ചിരിച്ച് ചിരിച്ച് തുപ്പിയിട്ട് ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾ കണ്ടിട്ടുണ്ടോന്നൊന്നും അറിയില്ല, എന്തായാലും കണ്ടു നോക്കുക. നല്ല അടിപൊളി ലൈവായിരുന്നു. എന്തായാലും ഈ വേട്ടാവളിയനെ ആരും ഇഷ്ടപ്പെടാനാണ്? ആരും ഇഷ്ടപ്പെടൂല. ഇതൊരു ബോഡി ഷേമിംഗ് ഒന്നല്ല, കാര്യം തുറന്നു പറഞ്ഞതാ. മറ്റുള്ള ആൾക്കാരെ ഇങ്ങനെ ബോഡി ഷേമിങ് ചെയ്യുന്നുണ്ടല്ലോ, അപ്പം കാര്യങ്ങൾ തുറന്നു പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും ക്യാന അരുണേട്ടാ, നിന്റെ മറുപടി പോലെയായിരിക്കും നിനക്കെതിരെയുള്ള ആ ഒരു സംഭവം. നീ മറുപടി പറ, ചീത്തയല്ലേ പറയാ, ധൈര്യമായിട്ട് പറയടാ, പറഞ്ഞു നോക്ക്. ഓക്കെ, പറഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ പറയണല്ലോ തെളിവുണ്ടോ തെളിവുണ്ടോ തെളിവുണ്ടോ? തെളിവുണ്ട്. ഗൂഗിൾ പേയിൽ പല തെളിവുകളുണ്ട്. പിന്നെ താത്ത ഇങ്ങനെ ഇടക്കിടക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, തെളിവുണ്ടോ തെളിവുണ്ടോ. എൻ്റെ താത്തേ, എനിക്ക് എന്ത് തെളിവ് തരാനാന്ന്? പകൽ പോലെ പച്ചയായിട്ട് പല ആൾക്കാരും വന്നിട്ട് നമ്മളോട് പറയുന്നു, പിന്നെ അതിൽപ്പരം തെളിവുകൾ വേണം. ഏടോ നീയൊക്കെ എന്ത് ആടെ ഉളുപ്പിച്ചീന്ന് തന്നെ പേരിടണം നിന്നെയൊക്കെ ഉളുപ്പില്ലാത്ത വർഗങ്ങൾ. കാഷ്ടം.